അറിഞ്ഞില്ലേ, ഇപ്പോൾ മുഹമ്മയിലുള്ളവർ മാത്രമല്ല, ആലപ്പുഴ തണ്ണീർമുക്കം റോഡിൽ സഞ്ചരിക്കുന്ന എല്ലാവരും സാധനം വാങ്ങുന്നത് ഫാമിലി സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ്. ആലപ്പുഴ തണ്ണീർമുക്കം റോഡിലൂടെ പോകുന്ന എല്ലാവരും ഫാമിലി സൂപ്പർ മാർക്കറ്റിലോട്ട് ഒന്ന് കണ്ണോടിക്കാറുണ്ട്. കാരണം അവിടെ ഓഫർ എന്താണ് കിട്ടുന്നതെന്ന് അവർ നോക്കും. ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഒരു സമ്മാനമുണ്ട്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ലഭിക്കുന്ന മുഹമ്മയിലെ ഒരേ ഒരു സ്ഥാപനമാണ് ഈ family supermarket. ഇവിടെ നിന്നാണ് ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങിക്കാറ്. നല്ല വിലക്കുറവിലാണ് ഇവിടെ സാധനങ്ങളൊക്കെ ലഭിക്കുന്നത്. കൂടാതെ ഒരു കുടക്കീഴിൽ നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഇവിടെ നിന്നും വാങ്ങിക്കുക എന്നുള്ളതാണ്. പാർക്കിങ്ങിനൊക്കെ ആയിട്ട് പ്രത്യേകം സൗകര്യം തന്നെ മുന്നിലുണ്ട്. ബിസ്ക്കറ്റ് ആൻഡ് ബേക്കിംഗ് ഐറ്റംസിന് പ്രത്യേക റാക്ക് തന്നെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇനി സ്കൂൾ തുറക്കുമ്പോൾ മറ്റെവിടെയും പോകേണ്ട കാര്യമില്ല, ഇവിടെ തന്നെ എല്ലാം ലഭിക്കും. പേനയും ബുക്കുകളും കുടയും ബാഗുകളും എല്ലാം ഇവിടെ ലഭിക്കും. പച്ചക്കറികളെല്ലാം തന്നെ വൃത്തിയായിട്ട് റാക്കിൽ സൂക്ഷിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ തിരഞ്ഞെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഫ്രൂട്ടുകളൊക്കെ നമുക്ക് ഇവിടെ നിന്നും തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. നല്ല ആപ്പിളുകൾ, പേരയ്ക്ക, മുന്തിരിങ്ങ, അതുപോലെ തന്നെ കിവി ഫ്രൂട്ട് എല്ലാം ഇവിടെ ലഭിക്കും. പൊടി ഐറ്റംസിനൊക്കെ വേണ്ടിയിട്ട് പ്രത്യേകം സെക്ഷനായിട്ടാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ready to cook items എല്ലാം ഇവിടെ ഡീപ് ഫ്രീസറിലാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടം പോലെ സാധനങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.